18 വയസ്സ് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏതൊരു സ്ത്രീക്കും വിവാഹം കഴിക്കാം. അതുപോലെ തന്നെ പുരുഷന്മാരുടെ പ്രായം 21-ഉമാണ്. എന്നാൽ ഇനി സ്ത്രീകളുടെ വിവാഹ പ്രായം വെറും 9 വയസ്സാണ്, ആൺകുട്ടികൾക്ക് 15-ഉം. എന്നാൽ അത് ഇന്ത്യയിലല്ല, അങ്ങ് ഇറാഖിലാണ്. പെൺകുട്ടികളുടെ വിവാഹ പ്രായം 9 ആക്കിക്കൊണ്ടുള്ള വിവാദ ബില്ലാണ് ഇറാഖ് പാർലമെന്റിൽ ചർച്ചയാകുന്നത്. ഈ ബില്ല് കൊണ്ടുവന്നവരെ സമ്മതിക്കാതെ വയ്യ. 3-ലും 4-ലും പഠിക്കുന്ന പെൺകുഞ്ഞുങ്ങൾക്കാണ് ഈ നിയമം. ഈ ബില്ല് അവതരണത്തിന് പിന്നാലെ രാജ്യമൊട്ടാകെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളും വിവാദങ്ങളും പടരുകയാണ്. രാജ്യത്തിനുള്ളിൽ മാത്രമല്ല, അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും വലിയ രീതിയിലുള്ള ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇനി ഇറാഖിലെ പെൺകുട്ടികളുടെ വിവാഹം, വിവാഹമോചനം തുടങ്ങിയവയിൽ തീരുമാനമെടുക്കാനുള്ള പൂർണ്ണ അധികാരം മത നേതാക്കൾക്ക് നൽകുകയും ചെയ്യും. ഈ വിവാദ ബില്ലിനെതിരെ ഇറാഖിലെ ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്ന അവസ്ഥയാണിപ്പോൾ. കാലം പുരോഗമിക്കുന്തോറും വിവാഹ സങ്കല്പങ്ങളിലും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ. വിവാഹം വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന കാര്യത്തിലും സ്ത്രീക്കും പുരുഷനും അവരുടേതായ വ്യക്തിപരമായ തീരുമാനങ്ങളും ഉണ്ടാകും. 30 കഴിഞ്ഞാലും കല്യാണമേ വേണ്ട എന്ന രീതിയിലാണ് ഇന്നത്തെ നിൽപ്പ്. അപ്പോഴാണ് വിവാഹപ്രായം 9 ആക്കിക്കൊണ്ടുള്ള വിവാദ ബില്ലുമായി ഇറാഖിന്റെ നിൽപ്പ്. ഇറാഖ് പാർലമെന്റിലെ ഏറ്റവും വലിയ കൂട്ടായ്മയായ യാഥാസ്ഥിതിക ഷിയ ഇസ്ലാമിസ്റ്റ് പാർട്ടിയുടെ കൂട്ടായ്മയാണ് 1959-ൽ ഖാസിം ഗവൺമെന്റിന്റെ കീഴിൽ നടപ്പാക്കിയ നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തിയത്. കോടതികൾക്ക് പകരം വിവാഹങ്ങൾ തീരുമാനിക്കാൻ ഷിയ സുന്നി ചാരിറ്റി ഓഫീസുകളെയാണ് അനുവദിച്ചിരിക്കുന്നത്. ആറാമത്തെ ഷിമ ഇമാം ജാഫർ അൽ സാഹിദിന്റെ പേരിലുള്ള ജഫരി നിയമവ്യവസ്ഥയെ അടിസ്ഥാനമാക്കിയാണ് കരട് ബില്ല് തയ്യാറാക്കിയിരിക്കുന്നത്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. 9 വയസ്സുള്ള പെൺകുട്ടികളുടെയും 15 വയസ്സുള്ള ആൺകുട്ടികളുടെയും വിവാഹം ഇത് അനുവദിക്കുകയാണ്. ഇറാഖ് പാർലമെന്റ് MP Raid അൽമാലിക്കിയാണ് ഈ കരട് ബില്ല് അവതരിപ്പിച്ചത്. കരട് രേഖയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാറ്റങ്ങൾ മനുഷ്യാവകാശ പ്രവർത്തകരിൽ ആഴത്തിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. യൂണിസെഫ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം ഇറാഖിലെ 28% പെൺകുട്ടികൾക്കും 18 വയസ്സിന് മുൻപ് വിവാഹിതരാകാം. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ രാജ്യം പിന്നിലേക്ക് പോകുമെന്ന് ഹ്യൂമൻ റൈറ്റ്സ് ഗവേഷകർ പറയുന്നുണ്ട്. കുടുംബകാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ മത അധികാരികളോ സിവിൽ ജുഡീഷ്യറിയോ തിരഞ്ഞെടുക്കാൻ പൗരന്മാരെ അനുവദിക്കുന്ന ബില്ല് പാസായാൽ 9 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികൾക്കും 15 വയസ്സുള്ള ആൺകുട്ടികൾക്കും വിവാഹിതരാകാൻ അനുമതി നൽകുമെന്നാണ് ഉയർന്നുവരുന്ന വലിയ വിമർശനം. ഇത് അനന്തരാവകാശം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയുടെ കാര്യത്തിൽ അവകാശങ്ങൾ വെട്ടിക്കുറയ്ക്കാൻ ഇടയാക്കുമെന്നും വിമർശകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ പിന്തിരിപ്പൻ നീക്കം ശൈശവ വിവാഹവും ചൂഷണവും വർദ്ധിക്കുമെന്നും സ്ത്രീകളുടെ അവകാശങ്ങളും ലിംഗസമത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തടസ്സമാകുമെന്നുമൊക്കെ മനുഷ്യാവകാശ സംഘടനകളും വനിതാ ഗ്രൂപ്പുകളും സിവിൽ സൊസൈറ്റി പ്രവർത്തകരും ബില്ലിനെ ശക്തമായി എതിർക്കുന്നുണ്ട്. ശൈശവ വിവാഹം, നേരത്തെയുള്ള ഗർഭധാരണം, ഗാർഹിക പീഡനം എന്നിവയിലൊക്കെയുള്ള ഉയർന്ന സാധ്യത വർദ്ധിപ്പിക്കുന്നതായി അവർ വാദിക്കുന്നുമുണ്ട്. ഇസ്ലാമിക നിയമങ്ങളെ ക്രമീകരിക്കാനും ചെറുപ്പക്കാരികളെ അധാർമിക ബന്ധങ്ങളിൽ നിന്നും സംരക്ഷിക്കാനുമാണ് പുതിയ മാറ്റമെന്നാണ് നിയമത്തെ അനുകൂലിക്കുന്നവർ പറയുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊരു ദുരന്തമാണെന്നാണ് ഈ നിയമത്തിനെതിരെ പോരാടുന്നവർ പറയുന്നത്. എന്ത് തന്നെയായാലും അക്ഷരങ്ങൾ എണ്ണി പഠിക്കേണ്ട സമയത്ത് വിവാഹം എന്ന വലിയൊരു ഭാരം തോളിൽ വെച്ച് കെട്ടി അടിച്ചമർത്തുന്ന ആ നീതിന്യായ വ്യവസ്ഥയെ എന്നേ പൊളിച്ചെഴുതേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.